ഇന്ന് നമ്മുടെ റെസിപ്പി പച്ച പാവയ്ക്ക ഫ്രൈ ആണ്. ഒട്ടും കയ്പില്ലാതെ നല്ല ക്രിസ്പിയായാണ് ഇതുണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു വലിയ പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചാണ്. ഇനി നമുക്കത് ഇതുപോലെ നല്ല വട്ടത്തിൽ മുറിച്ചെടുക്കാം. വളരെ കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ വളരെ മൂത്ത പാവയ്ക്കയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള കുരുകളൊക്കെ കളഞ്ഞിട്ട് വേണം ഇതേപോലെ അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്കൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ഇല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്താലും മതി. നമുക്ക് ഈ മസാല എല്ലാം കൂടി ഒന്ന് കോട്ടായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് ഈ പൊടി ചേർക്കുന്നത്. ഇനി വേണ്ടത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ ഒരു പകുതി ആ നീരും കൂടി ഇതിലേക്ക് ഫുള്ള് പിഴിഞ്ഞൊഴിക്കാം. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും ഫുള്ളും പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ നമ്മുടെ പാവക്കൊട്ടും തന്നെ കയ്പുണ്ടാവില്ല. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്താലും മതി. പക്ഷേ ചെറുനാരങ്ങ ചേർക്കണേണ് ഇത്തിരിയും കൂടി സ്വാദ്. എന്നിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അധികം വെള്ളമായി പോകരുത്. നമ്മുടെ പാവക്കൊക്കെ ഒരു നനവുണ്ടാവും. ആ നനവിലും ഈ മസാല ഇതേപോലെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തതിലും കൂടി നന്നായിട്ട് പറ്റിപ്പിടിച്ചിരിക്കണം ഈ മസാലകൾ. ഇപ്പോൾ അധികം വെള്ളമായി കഴിഞ്ഞാൽ ഇത് ഒഴുകിപ്പോവും. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇതിലേക്ക് ഇതേപോലെ നന്നായിട്ട് എല്ലാ കഷ്ണങ്ങളിലും ചെല്ലുന്ന വിധത്തിൽ മസാലകളെല്ലാം തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ ഇതേപോലെ വെച്ചിരിക്കണം. അപ്പോഴാണ് ഇതിനകത്ത് നമ്മളെല്ലാ മസാലകളും പിടിച്ച് ഒട്ടും കയ്പില്ലാതെ നമുക്ക് നല്ല പാവക്ക ഫ്രൈ കിട്ടുന്നത്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കത് വറുത്തെടുക്കാം. സ്റ്റവ് കത്തിക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് പാവക്ക ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിൽ വറുക്കുന്നതാണ് ഇതിന് ടേസ്റ്റ്. അപ്പം ഇങ്ങനെ ഓരോന്ന് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് ഇതൊന്ന് ഫ്രൈ ആകാൻ വേണ്ടി ഇതനക്കാതെ വെക്കാം. അത് കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമേ നമ്മൾ അനക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ മസാലകളൊക്കെ വെളിച്ചെണ്ണയിലായിപ്പോവും. അപ്പോൾ നന്നായിട്ട് ഒന്ന് പിടിച്ചതിന് ശേഷം മാത്രം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
ഈ കല്യാണ സദ്യകൾക്കൊക്കെ നമുക്ക് ഇത് ഇലയുടെ അരിയത്തൊരു ഇതുപോലെ പാവക്ക ഫ്രൈ വെച്ചിട്ടുണ്ടാവും. ഒട്ടും തന്നെ അതിന് കയ്പുണ്ടാവില്ല. അപ്പോൾ അതേപോലെയാണ് ഇത് തയ്യാറാക്കുന്നത്. ഇത് ഒരു പ്രാവശ്യം നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ ചെയ്യുള്ളൂ. നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണത്. കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പാവയ്ക്കയിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം അത് നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുകയാണ് പതിവ്. ഇപ്പോൾ നമ്മുടെ ഒരു ട്രിപ്പ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ വാർന്നു കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ കൊണ്ടാട്ടം ഉണക്ക പാവക്ക കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് മസാലകളൊന്നും പിടിക്കുന്നില്ല. ഇതിനകത്താണെങ്കിൽ നമ്മളെല്ലാ മസാലകളും നല്ല ശരിക്കത് തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് അരമണിക്കൂർ തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് നമ്മളിതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നന്നായിട്ട് ക്രിസ്പിയായിട്ട് എടുക്കണം. ക്രിസ്പിയായിട്ട് എടുത്താലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഓഫീസിലൊക്കെ ചോറ് കൊണ്ടുപോകാൻ നല്ലതാണ്. ഉച്ചക്ക് വൈകിട്ടൊക്കെ ചോറിനോടൊപ്പം കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഒട്ടും തന്നെ കയ്പില്ലല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്കതിലേക്ക് 2 വറ്റൽമുളകും 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ആ എണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വറുത്തെടുത്ത വേപ്പിലയും ഉണക്കമുളകും പച്ചമുളകും ഒക്കെ നമ്മൾ പാവയ്ക്കയിലേക്ക് ചേർത്തിട്ടുണ്ട്. നോക്കി നല്ല ക്രിസ്പി ആയിട്ടുള്ള പാവക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനോടൊപ്പം കഴിക്കാം, ഓഫീസിൽ കൊണ്ടുപോകാം, കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ കാണാം.